ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. chelakkara പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു.
ഇന്നും രാവിലെ നേരത്ത് കുട്ടി സഖാക്കൾ കെട്ടുന്നു, കുട്ടി സഖാക്കൾ കെട്ടുന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഫ്ലെക്സുകൾ നിറയെ കെട്ടുന്നു, ഫ്ലെക്സുകൾ നിറയെ കെട്ടുന്നു.
chelakkara പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി. റോഡുകളിലെ കുഴികളിൽ വാഴ നട്ടുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചത്. ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ നിഷേധാത്മക നിലപാടിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തി. റോഡുകൾ ഉടൻ നവീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ ജാഥ D C C general secretary T N Krishnan ഉദ്ഘാടനം ചെയ്തു.
ആർക്കും ആക്ഷേപം പറയാൻ കഴിയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. തോന്നൂർക്കര പതിനെട്ടാം വാർഡിലെ ഒരു പ്രശ്നം മാത്രമല്ല, ഈ പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളും ഈ പതിനെട്ടാം വാർഡിലെ സജയ് നഗർ സ്കൂൾ റോഡിന്റെ അവസ്ഥയിൽ തന്നെയാണ്. തോന്നൂർക്കര ആകെ ഒരു റോഡ് ഈ മഴക്കാലം തുടങ്ങുമ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ഇരുപത് ലക്ഷം രൂപ വെച്ച് ഒരു റീടാറിംഗ് എന്നാണ് പറയുന്നത്. ആകെ ഒരു ഉള്ളിപ്പോല ഇനത്തിൽ ടാറാണ് എന്ന് പറയുന്ന ഒരു ദ്രാവകം കലക്കി ഒഴിച്ചു എന്നല്ലാതെ ആ റോഡിന്റെ അവസ്ഥ ഇന്ന് ഒരു രണ്ട് മാസം കഴിയുന്നതിന് മുമ്പേ ആ റോഡിന്റെ അവസ്ഥ ആ റോഡിൽ കൂടി വാഹനം കൊണ്ടുപോകുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുന്നതാണ്. ആകെ പൊതുവേ പറയുന്നത് വാഴക്കോട് മുതൽ പ്ലാഴി വരെയുള്ള ഒരു റോഡിന്റെ കഥയാണ് എല്ലാവരും പറയുന്നത്. പുറത്തു വരുന്ന ആളുകൾ പറയും ചേലക്കരയിലെ റോഡ് നല്ല റോഡാണെന്ന് പറയും. ഇപ്പോൾ അതിന്റെ അവസ്ഥയും വളരെ മോശമാണ്. പല സ്ഥലത്തും പൈപ്പുകൾ പൊട്ടി റോഡുകൾ ഒക്കെ തന്നെ കുഴിച്ച് ആ റോഡിനും വലിയ അവസ്ഥയാണ്. ഇപ്പോൾ മണലാടി.
മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ശ്രീജിത്ത് ടി എ എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അജിത്, മോജിത്, ശരത് ചന്ദ്രൻ, പ്രഭു ഉദയ, രഞ്ജിഷ്, രജീഷ്, നികേഷ്, കെ എസ് യു ജില്ലാ സെക്രട്ടറി ഹിയാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പഞ്ചായത്തും അതുപോലെ തന്നെ തോന്നൂർക്കരയിലെ പതിനെട്ടാം വാർഡിലും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അഞ്ചു വർഷക്കാലം ഒരു റോഡ് പോലും ഈ വാർഡിലെയോ ഈ പ്രദേശത്തെയോ നന്നാക്കാതെ കടന്നുപോയിട്ടുള്ള അഞ്ചു വർഷങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. നിറയെ കുണ്ടും കുഴികളുമായി വാഴ വയ്ക്കാവുന്ന പരുവത്തിലാണ് ഈ റോഡുകൾ ഇന്ന് കിടക്കുന്നത്. ഒരു നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട്, ഒരു റോട്ട് കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വെള്ളം വെച്ചിട്ട് ആ- ആളുകൾക്ക് ആവി പിടിച്ചും നീ നീര് ഇറങ്ങ നീരിറങ്ങുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൈ ചെയ്യണം എന്നുള്ളത്. അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. നടുവൊടിക്കുന്ന വിധത്തിലാണ് ഈ റോഡുകൾ ആയി കിടക്കുന്നത്.
C C V news Chelakkara.